നമസ്കാരം. നടി soundaryaയെ മറക്കാത്തവരാണ് നമ്മൾ മലയാളികൾ അല്ലേ? ആകെ വിരലിലെണ്ണാവുന്ന കുറച്ച് സിനിമകൾ മാത്രമാണ് soundarya മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. അതിൽ കിളിച്ചുണ്ടൻ മാമ്പഴവും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കും ഒക്കെ നമ്മൾ ഇപ്പോഴും റിപ്പീറ്റ് അടിച്ച് കാണുന്നവരാണ്. soundarya എന്ന പേരിനോട് കൃത്യമായ അർത്ഥം പുലർത്തുന്ന ഒരു നടി എന്നൊക്കെ അന്ന് മുതലേ പത്രക്കട്ടിങ്ങുകളിലും മാഗസീൻസിലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അത്രമേൽ രസകരമായി അഭിനയിക്കുന്ന soundaryaയാണ്. ഹിന്ദിയിൽ പോയി അമിതാഭ് ബച്ചൻ്റെ കൂടെ അഭിനയിക്കുന്നു, തമിഴിൽ രജനീകാന്ത്, കമൽഹാസന്റെ ഫേവറേറ്റ് താരം, തെലുങ്കില് പോയി വെങ്കടേഷ് soundarya കൂട്ടുകെട്ട് അന്നുണ്ടാക്കിയ ഓളം ചെറുതൊന്നും അല്ല. അങ്ങനെ ഡോക്ടർ ആവാൻ ആഗ്രഹിച്ച് പിന്നീട് സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് അവിടെ തൻ്റെ സിഗ്നേച്ചർ ഉണ്ടാക്കിയ soundarya മരണപ്പെടുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. വളരെ ഞെട്ടലോടെയാണ് തെന്നിന്ത്യ മാത്രമല്ല ഇന്ത്യൻ ആരാധകരൊട്ടാകെ കേട്ടത്. soundaryaയുടെ ഒരു പ്രൈം ടൈം ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുകയാണ് soundaryaയുടെ മരണത്തിൽ. ഇപ്പോഴിതാ soundaryaയുടെ മരണത്തിന് കാരണം തെന്നിന്ത്യൻ താരം mohan babu ആണോ എന്നുള്ളൊരു സംശയം കൂടിയാണ് ഇപ്പോൾ വരുന്നത്. ആ mohan babuവിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു ഒരു വ്യക്തി എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ പേര് ചിട്ടിമല്ലു എന്നുള്ളതാണ്. ഈ ചിട്ടിമല്ലുവും ഈ mohan babuവും soundaryaയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് കൃത്യമായ ഈ ഒരു വിവരവും കിട്ടിയിട്ടില്ല. പക്ഷെ ചിട്ടിമല്ലു പറയുന്നത് mohan babuവിന്റെ അടങ്ങാത്ത പ്രതികാരദാഹമായിരുന്നു soundaryaയെ കൊലപ്പെടുത്താനുള്ള ഒരു കാരണം എന്നുള്ളതായിരുന്നു ചിട്ടിമല്ലുവിന്റെ പരാതിയിൽ പറയുന്നത്. ഈ soundaryaയും mohan babuവും തമ്മിലൊരു വസ്തുതർക്കമുണ്ടായിരുന്നു. ആ വസ്തുതർക്കത്തിലെ കാരണം തന്നെയാണ് soundaryaയെ കൊലപ്പെടുത്താനുള്ള രീതിയിലേക്ക് mohan babuവിന്റെ കാര്യങ്ങൾ നീങ്ങിയത് എന്നുള്ളതാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ മരണം സംഭവിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, ആ ചെറു വിമാനത്തിൽ soundaryaയുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇപ്പോഴും ശരീരഭാഗങ്ങൾ മുഴുവനായി കിട്ടിയിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അത്രമേൽ തിളങ്ങി നിന്ന ഒരു താരം വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ മുന്നിൽ നിന്നും മാഞ്ഞു പോകുന്നത്. ഇപ്പോഴും അതെന്താണ് സംഭവം എന്നത് സംബന്ധിച്ച് ഒരു അവ്യക്തത നിലനിൽക്കുമ്പോഴാണ് ഈ പരാതിയുമായി ഒരാൾ രംഗത്തെത്തുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് police F I R register ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള ധാരണകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങനൊരു പരാതിയുമായി ഖമ്മം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതിയുമായി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ജൽപ്പള്ളി എന്ന സ്ഥലത്തിൽ ആറ് ഏക്കർ ഗസ്റ്റ് ഹൗസ്, ഇതാണ് ഈ സ്ഥലം. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് soundaryaയും mohan babuവും തമ്മിലുള്ളതെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ പരാതിയുമായി താൻ വരുന്നതോടുകൂടി, പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതോടുകൂടി തന്നെ തൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, പലതവണ തനിക്ക് ഇതിനു മുന്നേ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ത്രെട്ടുകൾ, ജീവന് ഭീഷണിയൊക്കെ തന്നെ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചിട്ടിമല്ലു പറയുന്നത്. എന്തായാലും താൻ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ആ പരാതിയെ സംബന്ധിച്ച് എന്താണ് ഇനി പോലീസിന്റെ മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എന്നുള്ളത് അറിയില്ല. എന്തായാലും soundaryaയുടെ മരണം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലൈം ലൈറ്റിലേക്ക് വരികയാണ്. അതും mohan babuവിനെ പോലൊരു താരത്തിന്റെ പേര് കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ പരാതിയുമായി എത്തിയിരിക്കുന്നത്. പക്ഷേ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്നോ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാരണമെന്നോ എന്തുകൊണ്ടാണ് mohan babu ഇതിനകത്ത് പ്രതിയായിട്ട് വരുന്നത് എന്നുള്ളതൊക്കെ അറിയപ്പെടേണ്ട ദുരൂഹതകൾ നീക്കം ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും mohan babuവിന്റെ ഭാഗത്ത് നിന്നോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നോ ഒരു തരത്തിലുമുള്ള ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ soundarya വീണ്ടും ചർച്ചയാവുകയാണ്, soundaryaയുടെ മരണം വീണ്ടും ചർച്ചയാവുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വസ്തുത.